ഒരു ചാണ്ടിലപ്പുറം ഉയർത്താൻ പാടില്ല കുമ്മായം ഇടരുത് സിമെന്റ് അടിക്കരുത് പെയിന്റ് അടിക്കരുത് മൂടരുത് മുത്തരുത് തടവരുത് തടകരുത് ചുറ്റും തവാഫ് ചെയ്യരുത് തൈസ്ലാമിന്റെ നിയമം ചുരുക്കിയാണ് പറഞ്ഞതാ ഇതൊക്കെ ചെയ്യും ഇതൊക്കെ വരു ചെയ്യും ഭീമാ പള്ളിയിൽ നോക്കി അവിടെ അങ്ങോട്ട് തിരുവനന്തപുരം മുതൽ കാസർകോട് വരെ ഉൾ നിറന്നു നിൽക്കുന്നതായ ചെറുതും വലുതുമായ ദർഗകളും മക്കാമുകളും എടുത്തു നോക്കി സകലവും എത്രയാ ഉയരം അവിടെ തന്നെ ഹറാമു ചെയ്തു ഉയർത്താൻ പാടില്ല ഞങ്ങൾ ഉയർത്തും കുമ്മായം ഇടരുത് സിമെന്റ് ഇടരുത് ഞങ്ങൾ ചെയ്യും അവിടെ പട്ടു മൂടുന്നു വിളക്ക് കൊളുത്തരുത് ഞങ്ങൾ കൊളുത്തും അവിടെ നേർച്ച ചെയ്യരുത് അവിടെ അറിവ് നടത്തരുത് ഞങ്ങൾ നടത്തും ചുറ്റരുത് തവാഫ് ചെയ്യരുത് ചെയ്യും ഭീമാപ്പള്ളിയിൽ ചന്ദനക്കുടം തലയിലേറ്റീട്ടാണ് ആണും പെണ്ണും ഇങ്ങനെ ദീർഘവലം വെക്കല് ചുറ്റല് പ്രദക്ഷിണം ഇസ്ലാമിലുണ്ടോ പ്രിയപ്പെട്ട സഹോദര സഹോദരി ആത്മാർത്ഥമായി ഉറങ്ങാൻ കിടക്കുന്ന നേരത്തെ നെഞ്ചത്ത് കൈവെച്ചുകൊണ്ട് ആലോചിക്കുക റബ്ബെ ഈ ഉറക്കത്തിലങ്ങാനും ഞാനങ്ങും ഈ വിശ്വാസം കൊണ്ട് മരിച്ചുപോയാൽ എന്റെ സ്ഥിതി എന്തായിരിക്കും ആരാ നിങ്ങളുടെ വക്കാലത്ത് ഏറ്റെടുക്കാൻ ഖബറിൽ വരാം ഈ പഴച്ച വിശ്വാസങ്ങളൊക്കെ കൊണ്ട് നടന്നിട്ട് ആര് രക്ഷിക്കും പ്രിയമുള്ളവരെ നിങ്ങൾ ചിന്തിക്ക് നിങ്ങളുടെ ദേഷ്യണ്ടായിട്ടല്ല ഈ പറയണേ സ്നേഹം കൊണ്ടായി പറയണ് സ്നേഹം കൊണ്ടാ സുഹൃത്തെ സഹോദര സഹോദരി പറയുന്നത് ഈ വിശ്വാസം കൊണ്ട് മരിച്ചു പോയാൽ ആരാ രക്ഷിക്ക അവിടെ പോയിട്ട് അവരെ വിളിച്ചു തേടുന്നു ഓരോന്നോരോന്ന് പറഞ്ഞ് വിളിച്ചു തേടുകയാണ് പലരും പറയും ഞങ്ങൾ ദർഗയിൽ പോയാൽ ഞങ്ങൾ അവിടെ പോയിട്ട് അവരോട് വിളിച്ച് തേടലൊന്നുമില്ല അല്ലോ ഇവിടെ വെച്ച് ഞങ്ങൾ നിന്നോടാണ് പറയുന്നത് അതുകൊണ്ട് നീ ഞങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും മാറ്റണേനെ ഞങ്ങൾ പറയരുള്ളൂ ഞങ്ങളല്ലാനോടല്ലാതെ ഖബർ കിടക്കുന്ന ആളോട് ഞങ്ങൾ നേരിട്ട് പറയാറില്ല എന്ന് പാവങ്ങളായ ആളുകളെ ചില മുസ്ലിയാക്കന്മാർ പറഞ്ഞു പറ്റിക്കാറുണ്ട് എന്നാൽ പച്ചയായിട്ട് ഒരു നീളങ്കുപ്പായവും പച്ച ഒല്ലിയൊക്കെ തോളിലിട്ട് ഒരു മോലിയരും അനുയായികളും പോയിട്ട് നടത്തുന്നവര് സിയാറത്തൊന്ന് കണ്ടോളിൻ അയാൾ ആരോടാ പ്രാർത്ഥിക്കണത് ആ വാചകങ്ങളൊക്കെ ഒന്ന് കേട്ടോളീൻ എന്തൊക്കെ കാര്യങ്ങൾക്ക് അയാള് പ്രാർത്ഥിക്കുന്നതൊന്നും കേട്ടോളീ ഞങ്ങൾ ഞങ്ങളുടെ തർച്ച ജീവിതത്തിലൂടെ ഒരുപാട് വന്ന് കടന്നുറങ്ങിയവരാണ് പ്പെട്ടവരെ ഞങ്ങൾ നോക്കണേയാ വലിയല്ലോ ഞങ്ങളെ ഏറ്റെടുക്കണേയാ വലിയ ഇവിടുത്തെ പോരിശ കൊണ്ട് അനുഗ്രഹിക്കണേ ഞങ്ങൾക്ക് എന്തെല്ലാം ആവശ്യങ്ങളുണ്ട് അതൊക്കെ രാഹത്താക്കി തന്നെ ബഹുമാനപ്പെട്ട മഹാനവറുകളെ ബഹുമാനപ്പെട്ടവരെ ഈ ദിവസത്തിൻ്റെ ഈ ദിവസത്തിൽ ഞങ്ങളിത് അവിടെ കൂടി ഇതുപോലൊരുപാട് പ്രാവശ്യങ്ങളുടെ വരാനുള്ള വൈകളൊക്കെ തുറന്നു തരണേയാ വലിയ ഞങ്ങളവിടെ എത്തിച്ചേർണേ ബഹുമാനപ്പെട്ടവരെ കൈയ്യരുതേ ഞങ്ങൾ നോക്കണേ യാ സൈദേ മാരകമായ മഹാമാരിയിൽ നിന്ന് ഞങ്ങളെ ലോകത്തുള്ള സർവ്വരെയും രക്ഷപ്പെടുത്തണേ മഹാനവളെ ബഹുമാനപ്പെട്ടവരെ മാരകമായ രോഗങ്ങൾ ചികിത്സ പലിക്കാത്ത രോഗങ്ങൾ കീറി മുറിക്കേണ്ടി വരുന്ന രോഗങ്ങൾ അവയവങ്ങൾ മുറിച്ചു മാറ്റേണ്ടി വരുന്ന രോഗങ്ങളൊന്നും ഞങ്ങൾക്കൊരാൾക്കും തരരുതേ ബഹുമാനപ്പെട്ടവരെ മഹാനവറുകളെ കാക്കണേ അസൈദ് അതുപോലെ പെട്ടെന്നുള്ള മരണങ്ങൾ അപകടങ്ങൾ അപകട മരണത്തിൽ ഞങ്ങൾ തരണേ മഹാനവറുകൾ എല്ലാ അപകടത്തിലും അപകട യാത്ര ഞങ്ങളെ വാഹനങ്ങളിൽ യാത്രകളെയും കാക്കണേ മഹാനവറുകളെ ഹുമാനപ്പെട്ടവരടുത്ത ഹഗ്രത്തിൽ ഞങ്ങളുടെ പരാതിലതകളും പരാതികളും പറയാൻ ഞങ്ങൾ വന്നിട്ടുണ്ട് ദുനിയവിയും മുഹറവിയുമായ ഞങ്ങളുടെ എല്ലാ പ്രേ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണണേയാ വലിയ സലാമത്താക്കണേയാ വലിയ ഞങ്ങളേറ്റെടുത്ത എന്തെല്ലാം കാര്യങ്ങളുണ്ടോ കേസുകളുണ്ടോ പ്രശ്നങ്ങൾ അതൊക്കെ ഇവിടെ നിങ്ങൾ പരിഹരിക്കണേയാ വലിയ ബഹുമാനപ്പെട്ടവരെ ഞങ്ങളോട് ബന്ധപ്പെട്ട വിവിധങ്ങളായ സ്ഥലങ്ങളിൽ ആളുകളുണ്ട് ഞങ്ങൾക്കൊന്നും അറിയാത്തവരാണ് അതുകൊണ്ട് അവരൊക്കെ നോക്കണേ ബഹുമാനപ്പെട്ടവരെ ബഹുമാനപ്പെട്ടവരെ ഞങ്ങൾക്ക് നല്ല ബുദ്ധി നൽകണേ നൽകണേ അത് മതിയായിരുന്നു ഞങ്ങൾക്ക് നല്ല ബുദ്ധി നൽകണേ ഒരു ആയിരം വട്ടം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഗതിയിലെത്തൂലായിരുന്നു ആലോചിച്ച് നോക്കി അയാൾ എന്താ പറയാ ബാക്കി ദുന്യാവും ആഹ്റവും ഗൾഫിലുള്ളവർക്കും നാട്ടിലുള്ളവർക്കും മാറാവ്യാധി സാമ്പത്തികം ശാരീരികം മാനസികം എല്ലാം പെട്ടു നിങ്ങളൊന്നാലോചിച്ചു നോക്കി ഖബറിനിൽ പോയിട്ട് അള്ളാന്റെ റസൂലിതാണ് പഠിപ്പിച്ചത് സിയാറത്ത് ടൂർ എന്നും പറഞ്ഞിട്ട് ഉമ്മാരെ ഉപ്പാരെ നിങ്ങൾ ടൂർ പോകുന്നില്ലേ നിങ്ങളെ കൊണ്ടുപോകുന്നില്ലേ ഈ മുസ്ലിയാക്കന്മാരുടെ അമീർമാരായിട്ട് നേതൃത്വത്തിൽ ഇതാ കേരളത്തിലെ പുത്തമ്പള്ളി മുതൽ കീളക്കര നാവൂർ തങ്കാവൂർ മുച്ചുപ്പേട്ട അജ്മീർ ഏർവാടി എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കൊണ്ടുപോകണല്ലേ എല്ലാ സ്ഥലത്തേക്കും സിയാറത്ത് ടൂർ അതിനുള്ള അമീറിന്റെ പണിയത് അവിടെ പോയിട്ട് അകല ജാറത്തിനും പോയിട്ട് അവരോട് തേടുക പോണ്ടേ രക്ഷപ്പെടുവോ ഉമ്മമാരെ ഉപ്പാരെ രക്ഷപ്പെടുവോ ഇത് നിങ്ങൾ സിയാർ തൂർ നിങ്ങൾ പണം ചെലവാക്കിയാലും നിങ്ങൾ പോയാലും രക്ഷപ്പെടുവോ ആരോടായി പ്രാർത്ഥിക്കുന്നത് അറബിന്റെ റസൂൽ എന്താ പറഞ്ഞത് നിങ്ങൾ ഖബറിന്റെ സമീപത്ത് ചെന്നാൽ അതെ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണേ അവർക്ക് രക്ഷക്ക് വേണ്ടി അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക അല്ലോ അല്ലെങ്ങൾക്ക് പുറത്തു വരട്ടെ ഞങ്ങൾക്കും പുറത്തു തരട്ടെ നോക്കി നിങ്ങൾ നിങ്ങൾക്കല്ലാൻ്റെ രക്ഷ ഉണ്ടാവട്ടെ അപ്പൊ ചില ആൾക്കാർ പറയാൻ നിങ്ങൾക്ക് എന്നല്ലേ പറയണത് അപ്പൊ മരിച്ചോരെ വിളിച്ച് തേടല്ലേന്ന് മരിച്ചവരെ വിളിച്ചിട്ട് അവിടെ എന്താ തേടിയത് എന്താണ് അവർക്ക് വേണ്ടി തേടിയതല്ലേ അവരോട് വല്ലതും തേടിയോ അവരോട് വന്നും തേടിയിട്ടില്ല അല്ലാൻ്റെ രക്ഷങ്ങാഹുല വലക്കും ഞങ്ങൾക്കും നിങ്ങൾക്കും അല്ല പുറത്തു തരട്ടെ അല്ലാതെ ഞങ്ങൾക്ക് ഇങ്ങള് പുറത്തു തരണേ ഞങ്ങൾക്ക് ഇങ്ങള് സലാമത്ത് തരണേ എന്നല്ല ജീവുള്ള ആൾക്കാരോട് പറയണമായിരി പറഞ്ഞില്ലേ അപ്പം നമുക്ക് മരിച്ചവരെ വിളിച്ചൂടെ സ്ലിയാക്കന്മാരുടെ ചോദ്യ വളഞ്ഞ കൂരിട്ട് ബുദ്ധി മാസം കാണുമ്പോ എന്താ പിറവി കാണുമ്പോൾ നിലാവ് കാണുമ്പോൾ എന്താണ് മാസപ്പിറവി കാണുമ്പോ പറയുന്നത് പിറവി ചന്ദ്രനെ നോക്കിയിട്ട് നമ്മൾ എന്താ പറയലും അറിയാം മാസപ്പറുടെ സമയത്ത് എൻ്റെ നിന്റെ ഒക്കെ റബ്ബല്ലേ നിന്റെ നന്ന ആരോടാ ചന്ദ്രനോട് ആ അപ്പൊ ചന്ദ്രനെ വിളിച്ച് പ്രാർത്ഥിക്കാം നാളെ മൂലര് പ്രസംഗിച്ചോളീൻ ചന്ദ്രനെ വിളിച്ച് പ്രാർത്ഥിക്കാം അങ്ങനെ ഒരാളോട് ഇങ്ങനെ ജീവിച്ചിരിക്കുന്ന ആളോട് പറയും പോലെ പറഞ്ഞത് കൊണ്ട് അത് വിളിച്ച് സഹായം തേടാളെ തെളിവാകുവോ ഹജറുൽ ഹജറുൽനെ ചുംബിക്കുന്ന നേരത്ത് തവാഫിന്റെ വേളയിൽ ഉമർ ഹജറുൽ സംസാരിക്കുന്ന വിധത്തിൽ വാചകം പറഞ്ഞില്ലേ എനിക്കറിയാം നീ ഒരു കല്ല് മാത്രമാണ് നീ ഉപകാരമോ ഉപദ്രവമോ ചെയ്യാത്ത നീ ഒരു കല്ലാണ് എന്ന് കല്ലിനോട് സംസാരിക്കുന്ന വിധത്തിൽ ഉമർ അലി അള്ളാഹുത്തലാന്ന് പറഞ്ഞത് തെളിവുദ്ധരിച്ചിട്ട് ഇനി ലോകത്തുള്ള കല്ലുകളോടൊക്കെ സംസാരിക്കാം കല്ലുകളെ വിളിച്ച് സഹായം തേടാം എന്ന് മുസ്ലിാക്കളെ നിങ്ങൾക്ക് പറയാൻ തെളിവെവിടെ സഹോദരങ്ങളെ അപ്പൊ സിയാറത്ത് ഓമന പേര് എന്നിട്ട് കബറിന്റെ അടുക്കൽ പോയിട്ട് വളരെ ഖബറിന്റെ അടുക്കൽ മരണ ചിന്ത ഉണ്ടാവാനും പരലോക ചിന്ത ഉണ്ടാവാനും ഇവര് കബറിന്റെ അടുക്കൽ പോയിട്ട് എന്താ ഡാൻസ് കളിക്ക ദപ്പ് അടിച്ചിട്ട് ഡാൻസ് മോനെ ഡാൻസ് കളിച്ച് ഡെപ്പ് അടിക്കുകയാണ് ഖബറിന്റെ ചുറ്റും ഇല്ല പരലോകബോധല്ലേ

കബറിങ്ങ പോയിട്ട് ഇപ്പൊക്കെ പറഞ്ഞ പരിപാടി എന്താ അറിയോ കബറുങ്ങൽ പോയിട്ടിങ്ങനെ ആടിപ്പാടി ഇങ്ങനെ ആ ഒരു ഈണത്തിലങ്ങനെ ആടിപ്പാടിയൊക്കെ ഇങ്ങനെ പാട്ട് പാടുക കബറിൻ്റെ ചുറ്റും പോയിട്ട് എന്തൊരു കൗമാണിത് എന്തൊരു വിവരം കെട്ട കൗമാണിത് സാധുക്കൾ അവർക്ക് സാധുക്കൾ വിവരല്ല പക്ഷേ ഈ മുസ്ലിയാക്കന്മാർ ഓതി എന്ന് പറയുന്നവര് ബിരുദധാരികളെന്ന് പറയുന്നവര് മഹല്ലത്തിൻ്റെ ദറിസിലെന്ന് പഠിച്ച് സമുദായത്തിന്റെ ഉപ്പും ചോറും തിന്ന് വളർന്നവര് അവരായി നേതൃത്വം കൊടുക്കുന്ന ഒരു സഹോദരങ്ങളെ ഒന്ന് ആലോചിച്ചു നോക്കൂ നിങ്ങൾ ഇങ്ങനെ എന്തെല്ലാം തട്ടിപ്പുകൾ